ഹേ ഗായ്സ്, നമ്മൾ ഈ പുലർച്ചക്കനെ വെച്ച് എവിടെയാ പോകണമെന്നല്ലേ? എവിടെയാ പോണേ?
നമ്മൾ പൊന്നാനി.
അതെ, നമ്മൾ പൊന്നാനിക്കാണ് പോണത്. സംഭവം മുട്ടപ്പത്തിനും ബീഫൊക്കെ ടെന്റ് പോയെങ്കിലും നമ്മൾ ഇതുവരെ പോയിട്ടില്ല. അതുകൊണ്ട് ഒപ്പമുള്ള രണ്ട് നമുക്ക് നിങ്ങളെ മോട്ടറാക്കാലും കേട്ട് നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിക്കാണ്. പിന്നെ 5 മണിക്ക് തന്നെ പോയി ക്യൂ നില്ലാന്നുണ്ടെങ്കിൽ 6 മണിക്കൂർ സാധനം കിട്ടില്ല എന്നാണ് റീലായ റീൽ മൊത്തം പറയുന്നത്. അതുകൊണ്ട് നമ്മൾ നേരത്തെ ഇറങ്ങിക്കണു. പിന്നെ വയ്യറിയാത്ത നാലാൾക്കാർ ഗൂഗിൾ മാപ്പിനെ പറ്റിയാണ് യാത്ര. അതുകൊണ്ട് തന്നെ എത്തോ എന്തോ എന്നുള്ള സംശയം നമുക്കുണ്ട്. കാരണം കൊണ്ടോണ ഏതൊക്കെ കാട്ടുകുണി മൂട്ടുകുണിയൊക്കെയാണ്. മേപ്പോക്കറിയാത്ത നമുക്കിന്റെ വഴിയോക്കലും കാരണം ആയത്തെ വയ്യെത്തിയിട്ടുണ്ട്. സത്യം വയ്യെത്തിയോ? അങ്ങനെ ആദ്യത്തെ വഴിയെത്തിൽ നിന്ന് പഠിച്ച് രണ്ടാമത്തെ കൃത്യമായ വഴിയിലൂടെ നമ്മൾ യാത്ര ചെയ്യണം. പിന്നെ കുറച്ച് നേരത്തെ യാത്രയിൽ അതും തെറ്റായിരുന്നു നമുക്കത് മനസ്സിലായി. കാരണം ഇതുകൊണ്ട് നിർത്തിക്കണ ഏതോ സ്റ്റെപ്പിന്റെ മൂട്ടിലൊക്കെയാണ്. ഇപ്പോൾ ഈ സ്റ്റെപ്പിലൂടെ വണ്ടി കയറ്റണമെന്ന് വരെ ഞങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞു. എന്തായാലും അത്തരം ഒരു സാഹസത്തിന് ഞാൻ മുതിർന്നില്ല. പിന്നെ സംഭവം എന്തായാലും മാപ്പിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇടയിൽ ഏതൊരു പള്ളിയുണ്ട്, ഇതും പൊന്നാനി തന്നെയാണല്ലോ. എന്തായാലും നമ്മൾ ഒറിജിനൽ പള്ളിയും തേടില്ല യാത്ര തുടരുകയാണ്. അത്രയും വയ്യത്തി ഓടുന്നിട്ട് ആ നമുക്കിന്റെ പൊലിയോക്കാണി. അങ്ങനെ നമ്മൾ വയ്യുന്ന കണ്ട കാക്കാടെ ഡയറക്ഷൻ ചോദിച്ച് നേരെ പള്ളിക്ക് വിടുകയാണ്. എന്തായാലും നമ്മൾ ആ പള്ളിമേടയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എന്തായാലും ഒറിജിനൽ പള്ളി. അങ്ങനെ പുലർച്ചയ്ക്ക് 3 മണിക്ക് പുറപ്പെട്ട് നമ്മളിവിടെ 6 മണിയായപ്പോൾ എത്തിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ അതിൻ്റെ ഉള്ളിലൊക്കെ നടന്ന് കാണാൻ തീരുമാനിച്ചു. കാരണം ഇതുവരെ വന്നിട്ട് കാണാതെ പോകാൻ പറ്റില്ലല്ലോ. ചരിത്രങ്ങളും ചലച്ചിത്രങ്ങളും ഓടുന്ന പള്ളിയായിട്ട് എന്തായാലും കാണണം. പിന്നെ ഇവിടെ എവിടെ നോക്കിയാലും കൊലക്കേറുമാരി ഓരോ സാധനങ്ങൾ തൂങ്ങി കിടക്കുന്നുണ്ട്. സംഭവം ഉണ്ടാക്കാൻ വേണ്ടി കൈ പിടിക്കാനുള്ള അത്രേ. നമ്മളിവിടെ വന്ന പുസ്തക പള്ളിക്കത്തെ സമയമൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ സമയം തീരെ ശരിയില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണ്ടേ. ഇതിലൂടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോഗ്രാഫർ കാര്യമായി ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഓൻ്റെയൊക്കെ എന്നാ ഫൂട്ടേജും ചോദിച്ചു നോക്കണം. പിന്നെ അടിയിലുള്ള വെറൈറ്റി ആയിട്ടുള്ള സംഭവമാണ് ഇത്. ഇതെന്താ മനസ്സിലായില്ല. പക്ഷേ ഞാൻ പുസ്തകം ചോദിച്ച പുസ്തകം പറഞ്ഞത് ഇത് പണ്ട് കാലത്ത് കത്തിക്കുന്ന തിരിയാണെന്ന്. വണ്ടി ലൈറ്റ് ഒന്നുമില്ലോ, ഇതിൽ എണ്ണ വെച്ചത് കത്തിക്കുന്നു. അടിയത്തെല്ലാം ഏറെക്കുറെ കണ്ട സ്ഥിതിക്ക് നമ്മൾ മേലെ കയറാൻ തുടങ്ങി. മേലെ എസ്തെറ്റിക് വൈബുകൾ തുളുമ്പുന്നു എന്നാണ് പറഞ്ഞിട്ടത്. പക്ഷേ ഞാൻ എത്ര നോക്കിയിട്ട് ഉക്കാണ് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ തെരഞ്ഞു നോക്കിയിട്ട് വരാം.